Hi hello, welcome my YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഓർഡറാണ്. ഇന്ന് നമുക്ക് വന്നിരിക്കുന്ന ഒരു ഓർഡറാണ്. കഴിഞ്ഞ ദിവസത്തെ വീഡിയോ ഇട്ട ശേഷം വന്ന ഓർഡറാണ്. അപ്പോൾ ഈ ഓർഡറിൽ അവർ ഫോം ഫ്ലവറാണ്. ഫോം ഫ്ലവറും 5 പഞ്ച് വെച്ച് 2 കളറാണ് വെച്ചിരിക്കുന്നത്. പിന്നെ അടുത്തായിട്ട് വൈറ്റിൻ്റെ സാറ്റിൻ ബോ 20 എണ്ണമാണ്. പിന്നെ വരുന്നത് റെഡിൻ്റെ സാറ്റിൻ ബോ 50 എണ്ണം. പിന്നെ അടുത്തായിട്ട് ഫോം ഫ്ലവർ 10 പഞ്ചാണ്. പിന്നെ വരുന്നത് ഈ ഒരു ബീഡ്സ് 50 ഗ്രാമും പിന്നെ ഇത് ഈ ഒരു ഹാർട്ട് ബീഡ്സും 50 ഗ്രാമാണ് വെച്ചിരിക്കുന്നത്. പിന്നെ യെല്ലോ കളറും ഈ ഒരു കളറെല്ലാം 10 എണ്ണം വെച്ചാണ് പിന്നെ ഓർഡർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്കും ഇതുപോലെ നല്ല ക്വാളിറ്റിയുള്ള ഐറ്റംസാണ് ഇതുപോലെ ഓർഡർ ചെയ്യാവുന്നതാണ്. കഴിഞ്ഞ ദിവസം വീഡിയോ ഇട്ടതിൽ അവർക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട് ആ hairbow ഉണ്ടാക്കിയതൊക്കെ ഒരുപാട് ഇഷ്ടപ്പെട്ട് അങ്ങനെ വന്നൊരു ഓർഡറാണിത്. അപ്പോൾ ഈ ഒരു ഓർഡർ പാക്ക് ചെയ്യുന്നതിൻ്റെ വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഓരോന്നോരോന്നായി പാക്ക് ചെയ്യാം. അപ്പോൾ ഇതുപോലെ തന്നെ ഇതുപോലെ hairbow ബിസിനസ് ആരംഭിക്കാൻ താല്പര്യമുള്ളവർക്ക് ചെറിയൊരു എമൗണ്ടിൽ നിങ്ങൾക്കും പർച്ചേസ് ചെയ്ത് ഇതുപോലെ hairbow ഒക്കെ ഉണ്ടാക്കി നല്ലൊരു വരുമാനത്തിൽ എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾക്കും താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക. 100 രൂപ മുതലുള്ള സാധനങ്ങൾ നമ്മൾ കൊറിയറായിട്ട് അയക്കുന്നതാണ്. നിങ്ങൾ കഴിഞ്ഞ ദിവസമാണെങ്കിൽ ഒരാൾ ഇങ്ങനെ ബാക്കിയുള്ളിടത്തു നിന്നൊക്കെ ബാക്കി സാധനങ്ങളെല്ലാം വാങ്ങിച്ചവർക്ക് ഗ്ലൂ മാത്രം കിട്ടിയില്ല. അപ്പം എന്നോട് വന്ന് ചോദിച്ചു, ഇതുപോലെ എനിക്കൊരു ഗ്ലൂ വേണം, 25 ml glue മാത്രം മതിയെന്ന് പറഞ്ഞു. അപ്പം നമുക്ക് അത് മതിയെങ്കിലൊക്കെ നമ്മളങ്ങനെ അയച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്കല്ലാതെ തന്നെ ഒരുപാട് ഓർഡർ ഉള്ളതുകൊണ്ടും ആ ഒരു ഗ്ലൂവും കൂടെ പറഞ്ഞപ്പോൾ ആ കൂട്ടത്തിൽ തന്നെ ആ ഒരു ഓർഡറും കൂടെ നമ്മളെടുത്ത് അവർക്ക് അയച്ചു കൊടുത്തു. അപ്പം അതുപോലെ നിങ്ങൾക്കും ഇതുപോലെ ചെറിയൊരു എമൗണ്ടിലാണെങ്കിലും നമ്മൾ പർച്ചേസ് സാധനങ്ങളൊക്കെയും ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. പോസ്റ്റൽ വഴിയാണ് അയച്ചു കൊടുക്കുന്നത്. പിന്നെ DTDC വഴി അയച്ചു കൊടുക്കുന്നുണ്ട്. DTDCയിൽ ചില സ്ഥലത്തൊക്കെ വീടുകളിൽ എത്തിക്കുന്നില്ല. ആ ഒരു വിഷയം വന്നതുകൊണ്ട് കൂടുതലും ഞാൻ ഇന്ത്യൻ പോസ്റ്റ് വഴി തന്നെയാണ് സാധനങ്ങൾ അയച്ചു കൊണ്ടിരിക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്കും സാധനങ്ങൾ വാങ്ങിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. എൻ്റെ കാറ്റലോഗിൽ എല്ലാ ഐറ്റംസും കൊടുത്തിട്ടുണ്ട്. വിലയിലാണെങ്കിലും നിങ്ങൾ കാറ്റലോഗ് നോക്കുമ്പോൾ തന്നെ മനസ്സിലാകും, ചെറിയ എല്ലാം വില കുറവിൽ തന്നെയാണ് നമ്മൾ സാധനങ്ങൾ പർച്ചേസ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഓരോ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ പുതിയ പുതിയ ഓഫറുകളൊക്കെ വരുന്നതും നിങ്ങൾക്ക് വേഗം തന്നെ എത്തണമെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇനിയും കൂടുതൽ ഓഫറുകളുമായിട്ടൊക്കെ ഞാൻ വരുന്നതാണ്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.